കഴിഞ്ഞ അധ്യയന വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയ വിദ്യാലയങ്ങളെ എച്ച് എം ഫോറം ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. ആദരണീയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ കുന്നംകുളം ബോയ്സ് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന അനുമോദന സദസ്സ് കുന്നംകുളം നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ ബിജു സി ബേബി അധ്യക്ഷത വഹിച്ചു. ജില്ലാ മുൻ വിദ്യാഭ്യാസ ഉപഡയറക്ടർ എ കെ അജിതകുമാരി, ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലാ officer T Radha, H M forum convener M K Simon, K P Vasudevan എന്നിവർ സംസാരിച്ചു. തുടർന്ന് എസ് എസ് എൽ സിയിൽ നൂറ് ശതമാനം വിജയം കൈവരിച്ച ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലയിലെ എഴുപത്തിയൊന്ന് വിദ്യാലയങ്ങളെയും ഉപഹാരം നൽകി ആദരിച്ചു. സംഘടന രൂപീകരിച്ച ശേഷമുള്ള പ്രഥമ പരിപാടിയായിരുന്നു ആദരണീയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്.
രണ്ടോ കുട്ടികൾ പരാജയപ്പെട്ടതിന്റെ ഭാഗമായിട്ട് മാത്രമാണ് അവിടെയൊക്കെ നൂറ് ശതമാനം തികയാതെ പോയിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പോൾ വളരെയേറെ വിദ്യാഭ്യാസ തലത്തിൽ മുന്നോട്ട് വരാൻ സാധിച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞ ആ, ഗവൺമെൻറ്റിൻ്റെ കാലത്ത് തുടങ്ങി വെച്ച പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്.